എല്ലാ കോണുകളിൽ നിന്നും സമ്മർദ്ദം കടുത്തതോടെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പദവി രാജിവെക്കാൻ സാംസ്കാരിക വകുപ്പ് ആവശ്യപ്പെട്ടേക്കും. മുന്നണിക്കുള്ളിൽ തന്നെ രാജി ആവശ്യം ശക്തമായതോടെ സർക്കാർ തലത്തിൽ തിരക്കിട്ട ചർച്ചകൾ തുടങ്ങി. അതേസമയം സിനിമാ മേഖലയിൽ നിന്നും സമ്മർദ്ദം ഏറുന്നതിനാൽ രഞ്ജിത്ത് സ്വയം രാജിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുന്നു. അൺഫിലിറ്റ്, ഗുരുതരമായ ആരോപണങ്ങൾ ബംഗാളി നടി ഈ രഞ്ജിത്തിനെതിരെ ഉന്നയിക്കുമ്പോൾ സർക്കാർ എല്ലാ സംരക്ഷണ കവചവും ഒരുക്കി രഞ്ജിത്തിനെ അങ്ങനെ സംരക്ഷിക്കുകയാണ്. പക്ഷേ സമ്മർദ്ദം എല്ലാ കോണുകളിൽ നിന്നും രഞ്ജിത്തിനെതിരെ സമ്മർദ്ദം കൂടുതലായി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താണ് ഇനി തുടർന്നുള്ള നടപടി? രാജി സർക്കാർ ആവശ്യപ്പെടുമോ അതോ അതോ രഞ്ജിത്ത് സ്വയം രാജിവെക്കുമോ എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. എങ്ങനെ അനുമാനിക്കാം?
സർക്കാരിന്റെ മേൽ സമ്മർദ്ദം കടുക്കുകയാണ്. സർക്കാരിന്റെ മേൽ എല്ലാ കോണുകളിൽ നിന്നും നാനാ കോണുകളിൽ നിന്നും സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ഉയരുകയാണ്. അതുകൊണ്ട് തന്നെയും സർക്കാർ രഞ്ജിത്തിന് മേൽ, അതായത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് മേൽ നടപടിയെടുക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. ഈ നിമിഷം വരെയും രഞ്ജിത്തിന് പൂർണ്ണമായ സംരക്ഷണ കവചത്തിൽ തന്നെയായിരുന്നു. സർക്കാരിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയൊക്കെ സംരക്ഷണ കവചത്തിൽ തന്നെയായിരുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കം മറ്റു മന്ത്രിമാർ സർക്കാരിന്റെ നിലപാട് ഈ മൊഴി രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച നടി രേഖാമൂലം പരാതിയുമായി രംഗത്ത് വന്നാൽ മാത്രമേ നടപടിയെടുക്കാനാവുകയുള്ളൂ എന്ന നിലപാടിലായിരുന്നു സർക്കാരും സർക്കാരും ബന്ധപ്പെട്ട എല്ലാ മന്ത്രിമാരും. ആ നിലപാട് സ്വീകരിച്ചപ്പോൾ പ്രതിപക്ഷത്തു നിന്ന് ശക്തമായ പ്രതിഷേധങ്ങളായിരുന്നു വരുന്നത്. പ്രതിപക്ഷത്തു നിന്നപ്പുറത്തേക്ക് സിനിമാ മേഖലയിൽ നിന്ന് പോലും രഞ്ജിത്ത് പദവി ഒഴിയണം, അതായത് ഈ ആരോപണമാണ്, പക്ഷേ ആരോപണം തെളിയിക്കും വരെ ഈ ഉത്തരവാദിത്തോട് പദവിയിൽ നിന്ന് രഞ്ജിത്ത് മാറി നിൽക്കണമെന്ന ആവശ്യമായിരുന്നു സിനിമാ മേഖലയിൽ നിന്ന് പോലും പലരും, പല പ്രമുഖരും, അതായത് നടൻ അനൂപ് ചന്ദ്രൻ, അതോടൊപ്പം തന്നെ ഡോക്ടർ സംവിധായകനായ ഡോക്ടർ ബിജു, ഒപ്പം തന്നെയും ചലച്ചിത്ര അക്കാദമി അംഗം മനോജ് കാന ഉൾപ്പെടെയുള്ള പരസ്യമായാണ് രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. എല്ലാത്തിനും അപ്പുറത്തേക്ക് മുന്നണിക്കുള്ളിൽ ശക്തമായ സമ്മർദ്ദമായിരുന്നു സർക്കാർ നേരിട്ടത്. സി പി ഐയിൽ നിന്ന് കടുത്ത സമ്മർദ്ദം, രഞ്ജിത്തിനെ പദവിയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് എ വൈ എഫ് രംഗത്ത് വരുന്നു. മുതിർന്ന സി പി I നേതാവ് ആനി രാജ അടക്കം രംഗത്ത് വന്നു. ഈ രീതിയിൽ മുന്നണിക്കുള്ളിൽ പോലും സമ്മർദ്ദം ശക്തമായ ഒരു സാഹചര്യത്തിലായിരുന്നു. സർക്കാരിന് മേൽ മറ്റൊരു മാർഗവുമില്ല. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി അത് സർക്കാർ ഗുരുതരമായി പരിഹരിക്കേണ്ടി വരും. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും നാലര വർഷം സർക്കാർ പൂഴ്ത്തിവെച്ചിരുന്നു. ഇരകൾക്കൊപ്പമെന്ന് പറഞ്ഞ് വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് എന്ന രീതിയിൽ ഇതിനോടകം തന്നെ സർക്കാർ പ്രതിക്കൂട്ടിലാണ്. അതിന് പിന്നാലെ രഞ്ജിത്തിനെതിരെയുള്ള ഈ ആരോപണത്തിൽ രഞ്ജിത്തിനെ സംരക്ഷിക്കുകയാണെങ്കിൽ വീണ്ടും കൂടുതൽ വഷളാകും സാഹചര്യമെന്ന് മനസ്സിലാക്കുന്നു സർക്കാർ. അതുകൊണ്ട് തന്നെയാണ് ഒരു കടുത്ത സർക്കാർ ശക്തമായ നിലപാട് ഈ ഒരു വിഷയത്തിൽ സ്വീകരിക്കാൻ തയ്യാറാകുന്നു. രഞ്ജിത്തിനോട് പദവി ഒഴിയാൻ, അല്ലെങ്കിൽ ഈ ആരോപണം തെളിയുന്നതുവരെ രഞ്ജിത്ത് തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനായി ആവശ്യപ്പെടും. സാംസ്കാരിക വകുപ്പ് തന്നെ രഞ്ജിത്തിനോട് രാജിക്കത്ത് ആവശ്യപ്പെടും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ തന്നെ സർക്കാർ തലത്തിൽ, അതായത് എൽ ഡി എഫ് യോഗം ചേർന്ന് എൽ ഡി എഫ് മുന്നണിക്കുള്ളിൽ ഒരുപക്ഷെ ചർച്ച ചെയ്യുകയും തീവ്ര അതി വളരെ തിരക്കിട്ട ചർച്ചകൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലൊക്കെ ചർച്ച നടക്കുകയാണ് തലസ്ഥാനത്ത്. ഇതിന് ഒടുവിലായിരിക്കും മുഖ്യമന്ത്രി ഒരു നിർണായക തീരുമാനം എടുക്കുക. തീരുമാനം എന്തൊക്കെയായാലും മുഖ്യമന്ത്രിയുടെ നിലപാട് അത് തന്നെയാകും അന്തിമവും നിർണായകവുമാവുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുമോ അതനുസരിക്കാൻ അനുസരിച്ചാകും ചലച്ചിത്ര അക്കാദമി സ്ഥാനത്തേക്ക് രഞ്ജിത്തിന്റെ ഇനിയുള്ള ഒരു മുന്നോട്ടുള്ള അദ്ദേഹത്തിന്റെ ആ പദവി ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് മുഖ്യമന്ത്രിയാകും തീരുമാനമെടുക്കുക. മറ്റൊന്ന് മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ചലച്ചിത്ര ഇപ്പോൾ അദ്ദേഹം ഉള്ളത് വയനാടാണ്. വയനാട് റിസോർട്ടിലൊക്കെ ഉച്ചയോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. കോൺഗ്രസ് പ്രവർത്തകരടക്കം പ്രതിഷേധിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ തിരുവനന്തപുരത്തെ വസതിയിൽ യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ അദ്ദേഹത്തിന്റെ കോലവുമൊക്കെ കത്തിച്ചു. ഈ രഞ്ജിത്തിന്റെ വിഷയത്തെ സർക്കാർ സംരക്ഷിക്കുന്നു, രഞ്ജിത്ത് പദവി ഒഴിയണമെന്നാവശ്യപ്പെട്ട് എല്ലായിടത്തും പ്രതിഷേധം കടുക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ രീതിയിൽ ഒരു കടുത്ത തീരുമാനം, അല്ലെങ്കിൽ പദവിയിൽ നിന്ന് രഞ്ജിത്ത് മാറി നിൽക്കട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് സർക്കാർ മാറുന്നു. ഒരുപക്ഷെ മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നതനുസരിച്ച് സാംസ്കാരിക വകുപ്പ് തന്നെ രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെടാനുള്ള സാധ്യതയാണ് ഏറുന്നത്. അതുകൊണ്ട് അതിന്റെ ഭാഗമായി തന്നെയാണ് രഞ്ജിത്തിന്റെ വസതി, രഞ്ജിത്ത് ഇപ്പോൾ താമസിക്കുന്ന വയനാട്ടിലെ റിസോർട്ടിലും രഞ്ജിത്തിന്റെ വസതിയിലുമൊക്കെ കൂടുതൽ സംരക്ഷണം, കൂടുതൽ പോലീസ് സംരക്ഷണം, പോലീസ് വലയുമൊക്കെ തീർത്തിട്ടുണ്ട്. അത് മാത്രമല്ല, രഞ്ജിത്തിന്റെ ഔദ്യോഗിക വാഹനം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന ഔദ്യോഗിക ബോർഡ് ഇട്ടിട്ട് ഔദ്യോഗിക വാഹനമാണ്. ആ വാഹനത്തിൽ നിന്ന് ആ ബോർഡ് എടുത്ത് മാറ്റിയിട്ടുമുണ്ട്. ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് കാര്യങ്ങൾ നീളുന്നു എന്ന് തന്നെയാണ് ഇന്ന് ഇത് വ്യക്തമാക്കുന്നത്. ഇതിന് പുറമെ മറ്റൊരു കാര്യം, ചലച്ചിത്ര മേഖലയിൽ നിന്ന് സിനിമാ മേഖലയിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളടക്കം അദ്ദേഹത്തിൽ നിന്നുള്ള സമ്മർദ്ദമേറുന്നു. പദവി രാജിവെക്കുക, അതായത് ഈ ആരോപണം തെളിയുന്നവർ അദ്ദേഹം പദവി മാറി നിൽക്കട്ടെ എന്നൊരു ആവശ്യം ഉയരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സർക്കാർ ആവശ്യപ്പെടുന്നതിന് മുമ്പ് രഞ്ജിത്ത് തന്നെ സ്വയം രാജിക്കത്ത് നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാവുകയില്ല. പക്ഷെ അപ്പോഴും അങ്ങനെ അദ്ദേഹം സ്വയം രാജിവെക്കുകയാണെങ്കിൽ, അദ്ദേഹത്തെ അദ്ദേഹത്തിൽ നിന്ന് രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ ആരോപണം ശരിവെക്കുന്നതായി മാറും, അല്ലെങ്കിൽ രഞ്ജിത്ത് പ്രതിയാണ് എന്ന രീതിയിൽ മാറുകയും, മാത്രമല്ല ഹേമ കമ്മിറ്റി നൽകിയ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന എല്ലാ സംവിധായകരും നിർമ്മാതാക്കളും സിനിമാ നടന്മാരും ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ ആ ഭാഗം അതുപോലെ തന്നെ അവർക്ക് പ്രതിക്കൂട്ടിലാവുകയും ചെയ്യും. അതിന്റെ ഒരു തുടക്കമായി രഞ്ജിത്തിന്റെ രാജി വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള സമ്മർദ്ദം രഞ്ജിത്തിന് മേലുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സർക്കാർ കടുത്ത സമ്മർദ്ദത്തിലാണ്. അതുകൊണ്ട് തന്നെയും രഞ്ജിത്തിന് ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരു സംരക്ഷണ വലയം അല്ലെങ്കിൽ സംരക്ഷണ കവചം സർക്കാർ മാറ്റുകയാണ്. കടുത്ത നടപടിയിലേക്ക് സർക്കാർ.
ശരി, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പദവി രാജിവെക്കാൻ സാംസ്കാരിക വകുപ്പ് രഞ്ജിത്തിനോട് ആവശ്യപ്പെട്ടേക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുന്നണിക്കുള്ളിൽ തന്നെ രാജി ആവശ്യം ശക്തമായതോടെ സർക്കാർ തലത്തിൽ തിരക്കിട്ട ചർച്ചകൾ ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും അൺഫിലിറ്റ് ഡിസൂസ നൽകിയത്.